നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടക്കൊച്ചിയെയും അരൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിലാണ്. ഏകദേശം വർഷങ്ങളോളം പഴക്കമുണ്ട് ഈ പാലത്തിന്. ഈ ഒരു മാസത്തിനിടെ തന്നെ നാല് അപകടങ്ങൾ ഈ ഒരു പാലത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാരടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ ഈ സമീപത്തുള്ള നാട്ടുകാർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഏകദേശം ഈ ഒരു മാസത്തിൽ തന്നെ നാല് അപകടങ്ങൾ അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഒരു പാലം, അതിന് കാരണം എന്താണെന്നാണ് തോന്നുന്നത്?
ഒന്നാമത്തെ കാലം കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ മെയിൻ പ്രശ്നം കണ്ടില്ലേ, നമ്മുടെ ഈ റോഡിലെ കുഴി കാര്യങ്ങളാണ്. പാലം ഇറങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് തുടക്കം ഇവിടെ തന്നെയാണ് ഈ പാലത്തിൽ ഈ പൊട്ടിയിരിക്കുന്നത്. ഇത് തട്ടി കുറേ ദിവസം ചേച്ചി മരിച്ച ഒന്ന് പറ്റിയായിരുന്നു. അന്ന് തന്നെ രണ്ട് അപകടം നടന്നായിരുന്നു. ഒരു ചേച്ചി മറിഞ്ഞ് വീണ്, ഒരു യുവാവ്, അതായത് ഇരുപത് വയസ്സുള്ള പയ്യനായിരുന്നു, മരിച്ചിട്ടുണ്ട് അവിടെ. എന്നിട്ട് ആ ബൈക്ക് അവിടെ വേണമെങ്കിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്.
ഒരാഴ്ചയായിട്ടില്ല.
അതായത് ഒരാഴ്ച ആയിട്ടില്ല. അപ്പം ഞങ്ങൾ നമ്മളെ കുറേ ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, എന്നിട്ടും ഒരു പ്രതിവിധിയില്ല. ഒന്നാ ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഈ അരൂരിനെ Edakochi തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. അപ്പോൾ രണ്ട് പ്രശ്ന പ്രദേശത്തെ എന്താ പറയുക, നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. മെയിൻ മെയിൻ അതാ പ്രശ്നം. ഇപ്പം നമ്മൾ കണ്ടോ വരുമ്പോൾ ഈ കല്ലൊക്കെ എടുത്ത് പെറ പെറുക്കിക്കളയുന്ന അവസ്ഥയാണ് ഇവിടെ. ഇതാരോട് പറയാനായിട്ടാ? ഒരു ജീവൻ പോയി, ഇരുപത് വയസ്സുള്ള പയ്യനാണ്. ആ പയ്യൻ്റെ വീട്ടിലെ വീട്ടുകാരുടെ അവസ്ഥ എന്ന് ഓർത്ത് നോക്കിയാൽ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ്. ഇതൊക്കെ ആരോട് പറയണ്ട? ഇന്ന് ഞാൻ, നാളെ മറ്റന്നാൾ മറ്റൊരാൾ, ഇതുപോലെ ഇവിടെ അവസ്ഥകൾ. മെയിൻ പ്രശ്നം വെച്ചാൽ ഇവിടുത്തെ ഈ പാലം തന്നെ ഭയങ്കര അപകടമാണ്. അതുകൂടാണ്ട് എൻ്റെ കൺമുന്നിൽ കണ്ടിയാണ് ഈ അപകടം തന്നെ തൊട്ട് മുമ്പാണ് ഒരു പയ്യൻ എൻ്റെ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ വേണം, ഫുള്ള് ഇരുട്ടാണ്. ഈ പാലം കാണാൻ പറ്റും, ഫുള്ള് ഇരുട്ടാണ്, നിങ്ങൾക്ക് അതുകൂടി കാണാൻ പറ്റും. ആ ഒരു കമ്പനിയുടെ ഫ്രണ്ടിൽ ആ വിഷ്വലുണ്ട്. ഈ പയ്യൻ മരിച്ചതിൻ്റെ വിഷ്വൽ കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ ആൾക്കാർ കുറച്ച് പ്രതികരിച്ചാനെ. ആ വീഡിയോ ഇല്ല. അതുകൊണ്ട് തന്നെ ആ പയ്യന് മരിച്ച ന്യൂസ് ജസ്റ്റ് കാണിച്ചു പോയി, ഒരു പ്രതികരണവും ഇല്ല. ആ പയ്യനെ വീട്ടുകാർ മൊത്തം അവസ്ഥയാണ്. ആരോട് പറയണ്ട, വേണ്ട, നമ്മളൊക്കെ ഈ കല്ലെടുക്ക് ഇടയ്ക്ക് പറക്കി മാറ്റി വെക്കേണ്ട അവസ്ഥ ഇവിടെ.
നമ്മൾ ഓരോരുത്തരും ഈ ഒരു അപകടം ഉണ്ടാവുന്ന സമയത്ത് അധികാരികളെ വിവരം അറിയിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
അവരുടെ ഭാഗത്ത് ഒരു നടപടിയാണ് വന്നിട്ട് തൽപ്പ തൽക്കാലം എന്തെങ്കിലും കാണിച്ചു വെച്ചാണ് പോയല്ലാണ്ട് ഒരു പണിയും കാണിക്കില്ല. ഇപ്പോൾ കാണിച്ചു വെച്ചാണ് ഈ കാണുന്ന അഞ്ചാറ് മാസം മുമ്പ് പണിത ഈ റോഡ്, ഈ പാലത്തിൻ്റെ എഡ്ജ് അങ്ങനെ പണിയല്ലെന്ന് പറഞ്ഞിട്ട് അവർ പണിതിട്ട് പോയി. എന്നിട്ട് പീ ആ ഒരു ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച വീണ്ടും വീണ്ടും പണിതിട്ടാണ് ഇപ്പോൾ ഇട്ടിട്ട് പോയത്. ഇപ്പോൾ ഇത് പിന്നെയും പൊട്ടി. അതുപോലെ പാലത്തിൻ്റെ ആ താഴത്തേക്ക് ഇറങ്ങുക അപ്രോച്ച് റോഡ് അപ്രോച്ച് റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന സ്ഥലത്തേക്കും ഇരുന്ന് പോയി. ആ താഴത്ത് പുളിമുട്ടില്ലാണ്ടാണ് മണ്ണ് താഴത്തേക്ക് പോകുമ്പോഴാണ് ഇരുന്ന് പോണത്. ഇത് വണ്ടി അറിയാണ്ട് ഇങ്ങനെ ചാടിയിട്ട് അങ്ങനെ ചാടി ആ ചെക്കൻ ജമ്പ് ചെയ്ത് താഴത്തേക്ക് പോയി. ഇത് ഇത് സ്ഥിരം സ്ഥിരമാണ്. ഇപ്പോൾ ഇപ്പോൾ ഒരു ആറ് മാസം പോലും ആയിട്ടില്ല ഇത് പണിതിട്ട്. അത് നമുക്ക് വേണം. ഈ പാലത്തിന് ഇതുവരെ ഈ പാലത്തിന് ഈ പാലം വെച്ചാൽ
ആറ് മാസത്തിന് ശേഷം രണ്ട് പ്രാവശ്യം റിപ്പയറും ചെയ്ത്
അതായത് ഇപ്പൊ ഈ പാലം ഒന്ന് നിർമ്മിച്ചിട്ട് ഈ മാറ്റി അറ്റകുറ്റപ്പണികൾ നടത്തി ആറ് മാസം ആറ് മാസത്തിന് ശേഷം വീണ്ടും ഈ പാലത്തിൽ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ മരത്തിന്റെ കഷ്ണങ്ങളടക്കം തന്നെ ഈ ചെടികളടക്കം വെച്ചുകൊണ്ടാണ് ഈ അപകട മുന്നറിയിപ്പ് ഈ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് നൽകുന്നത്. ഇപ്പൊ നമ്മൾ വരുന്നതിന്റെ അല്പസമയം മുൻപ് വരെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്.
അപകടമുണ്ടായിരുന്നു. ഇത് മരണക്കുഴിയാണ്. കാരണം ബൈക്കുകാരറിയുന്നില്ല, പെട്ടെന്ന് ചാടുമ്പോൾ പുറകെ തന്നെ വണ്ടിക്കാരിടിക്കും. ഇതാണ് ഇവിടെ സംഭവിക്കുക. അതുപോലെ ഈ പാലത്തിൻ്റെ എൻഡ് ഇറങ്ങുമ്പോൾ ഒരു സ്റ്റെപ്പാണ്, ഒരടി ഗ്യാപ്പാണ് പാലവും ഈ റോഡുമായിട്ട്. അവിടെ ചെന്ന് ആൾ പെട്ടെന്ന് വണ്ടി പിടി ബ്രേക്ക് കിട്ടും, പുറകെ വന്നെ കയറി ഈ ആക്സിഡൻ്റ് ആവും. അങ്ങനെ പ്രശ്നമുണ്ടാവും.
അപ്പുറത്തേക്ക് പോകും അപ്പുറത്തേക്ക് പോലെ.
ഈ കഴിഞ്ഞ ദിവസം ഞാനാണ് ഈ ഫ്ലെക്സ് അടിച്ച് അവിടെ ചാനലുകാരെ വിളിച്ച് ഇത് പബ്ലിസിറ്റി ആക്കിയത്. ഇത് പബ്ലിസിറ്റി എനിക്ക് കിട്ടാൻ വേണ്ടിയല്ല, നമ്മളൊക്കെ വണ്ടി ഓടിക്കുന്നവരാണ്, ഒരു നമ്മുടെ മക്കളുമൊക്കെ വണ്ടി ഓടിക്കുന്നതാണ്. ആ ചെക്കൻ്റെ വീട്ടിൽ ഞാൻ പോയി കണ്ടതാണ്, എനിക്ക് അത്രയ്ക്ക് ഭയങ്കര സങ്കടമായി പോയി. ഈ മരണം നട
അതായത് കഴിഞ്ഞ ദിവസം ഈ ഒരു പാലത്തിൽ വെച്ച് അപകടമുണ്ടാവുകയും ഇരുപത് വയസ്സുകാരനായിട്ടുള്ള ഒരു യുവാവ് മരണപ്പെടുകയും ചെയ്തിരുന്നു. ആ കുട്ടിയുടെ വീട്ടിലാണ് ചേട്ടൻ പോയത്.
ഞാൻ ഒരു ഓട്ടം പോയതാണ്, ഞാൻ ഓട്ടോ ഡ്രൈവറാണ്, ഞാൻ ഓട്ടം പോയതാണ്. അവിടെ വെച്ച് കണ്ട സീൻ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഫീൽ ചെയ്ത ആ സംഭവം. അത് കഴിഞ്ഞ് അപ്പം തന്നെ ഓട്ടോക്കാരെ വിളിച്ചിട്ട് വന്ന് ഞാനവിടെ ഫ്ലെക്സ് വെച്ച് ചാനലുകാരൊക്കെ അടിക്കുകയും ചെയ്ത്. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം ഞാൻ പറയാം. ഈ രണ്ട് ജില്ല ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. ഈ രണ്ട് ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ തീർക്കാവുന്ന കാര്യമുള്ളൂ. അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ പാലത്തിനൊരു സമാന്തര പാലത്തിനോടൊരു ചാൻസ് ഉണ്ട്. ഈ പാലത്തിൻ്റെ കാലപ്പഴക്കം അനുസരിച്ച് ഒരു സമാന്തര പാലം ഇവിടെ അത്യാവശ്യമാണ്. അതിനുള്ള സ്ഥലവും ഉണ്ട് ഇവിടെ.
ഏകദേശം എത്ര വർഷത്തോളം പഴക്കമുണ്ട്?
തൊണ്ണൂറ്റി രണ്ട് വർഷം പഴക്കമെങ്കിലും കാണും ഈ പാലത്തിൻ്റെ പഴക്കം. അതുകൊണ്ടൊരു സമാന്തര പാലം എത്രയും വേഗം അധികാരികളുടെ ശ്രദ്ധയിൽ വരണമെന്ന് ഞാൻ അറിയിക്കുക.
അതായത് ഈ ആലപ്പുഴയെയും എറണാകുളം ജില്ലയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഈ അരൂർ ഇടക്കൊച്ചി പാലം. ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി അധികാരികളെ സമീപിക്കുമ്പോൾ പരസ്പരം അതായത് പരസ്പരം പഴിചാരുന്ന സാഹചര്യം, വാദപ്രതിവാദങ്ങൾ നടക്കുന്ന സാഹചര്യം അടക്കം ഉണ്ടാകുന്നുവെന്നാണ് നാട്ടുകാരടക്കം വ്യക്തമാക്കുന്നത്. ഇനിയും ഈ പാലത്തിൽ തന്നെ നിരവധിയായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങൾ അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളുണ്ട് എന്നല്ല പറയുന്നത്.
വണ്ടി വണ്ടി അവിടെ ഇറങ്ങാം.
അതെ, ഈ പാലത്തിന് തൊട്ട് ഇറക്കി അപകടം നടന്ന സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ട് ഒരു അപകടം അതിനെക്കുറിച്ചൊരു മറുപടിയില്ല. ഇപ്പം പറഞ്ഞ ആ ചേട്ടൻ ആ വീട്ടിൽ ചെന്നപ്പം മനസ്സിലായില്ലേ, ഓരോരുത്തർ സിറ്റുവേഷൻ മനസ്സിലായിട്ട് പോലും പ്രതികരിക്കുന്നില്ല. ഒരു ജീവൻ പോയിട്ട് ഇവിടെ അധികാരം ഒന്നും ചെയ്യുന്നില്ല.
ഈ അപ്പോൾ ബന്ധപ്പെട്ട അധികാരികളൊന്നും തന്നെ ഈ ഒരു അപകടമുണ്ടാകുന്നു, കംപ്ലൈന്റ് കൊടുക്കുന്നു, പരാതി നൽകുന്നു, പക്ഷേ വേണ്ട നടപടികളൊന്നും തന്നെ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം. ഇന്നിപ്പോൾ ഓട്ടോ ഡ്രൈവർമാരുടെ നേതൃത്വത്തിലടക്കം ഈ സമീ ഈ പാലത്തിന് സമീപത്ത് ഒരു ഫ്ലെക്സ് ബോർഡ് അടക്കം വെച്ചിരുന്നു.
അതെ, ഈ അപകടം ഉണ്ടാവണം പോലും ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ
ഇവിടെ അങ്ങനെ അപകടം നടക്കുന്നു, അപകടമായ പാലമുണ്ട്. എന്നിട്ടും ഒരു കുറേ പേര് മാക്സിമം ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഓട്ടോറിക്ഷക്കാരന്മാർ പറയുന്നുണ്ട്.
ഇതാണ് ആറു മാസം മുൻപ് അറ്റകുറ്റപ്പണികൾ നടത്തിയ സ്ഥലം വീണ്ടും പൊട്ടിയ അവസ്ഥയിൽ.
ആറ് മാസം ആറ് മാസമായില്ല ഈ പണി തന്നിട്ട്. ആറ് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പണിതപ്പം തന്നെ പറഞ്ഞാൽ ഇതിങ്ങനെ പണിത് ശരിയാവില്ല എന്നിട്ട് ആ ഒരു ഒരു മാസം ഇട്ട് പണിതിട്ടാണ് ഇത് ഇങ്ങനെയെങ്കിലും ആക്കി വെച്ചത്. അപ്പോഴൊക്കെ പൊട്ടി. ഇത് കണ്ടെയ്നർ വണ്ടിയൊക്കെ പോകുമ്പോൾ ചാട്ടി ഇത് ജെർക്കിങ്ങുള്ള പാലമാണ്. ഈ പാലം വർഷങ്ങളായിട്ട് ഒരു കുഴപ്പമില്ലാത്ത പാലമാണ്. മെയിൻ്റനൻസ് ചെയ്യാണ്ടിട്ട് ഇങ്ങനെ ആയിക്കളഞ്ഞ ഇതിന് അറ്റത്ത് നിന്ന് കാണാൻ പറ്റും ശരിക്കുള്ള കാഴ്ച.
ഞാൻ അരൂരിൽ നിന്ന് രണ്ട് ചെറിയ പിള്ളേരെയും കയറ്റി വന്നിരുന്നു. കറക്റ്റ് ആ പാലത്തിൻ്റെ നടുക്കുള്ള ആ വെട്ടിൽ പെട്ടെന്ന് കണ്ടേണ് ആ ചേച്ചി. ആ ചേച്ചി കണ്ട് തെന്നി മാറിയപ്പോൾ ഒരു കാറിനേക്ക് മുട്ടിയിട്ട് ആ ചേച്ചി തല ഇടിച്ച്, ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ ചേച്ചി രക്ഷപ്പെട്ടത്. കാരണം വെച്ചാൽ അത്രക്ക് തല ഇടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരഞ്ഞ് റോട്ടിൽ കൂടി പോണേരുന്നു ആ ചേച്ചി. എന്നിട്ട് വണ്ടിയും വണ്ടിയുടെ മേ വണ്ടി വന്ന ആ ചേച്ചിയുടെ മേളിലാണ് കിടന്നു വെച്ചത്. എന്നിട്ട് ഞാനപ്പം തന്നെ ബ്രേക്ക് ഇട്ടിട്ട് നിർത്തി ആ ചേച്ചീനെ എണീപ്പിക്കാൻ നോക്കിയിട്ട് എണീക്കണില്ലായിരുന്നു. ഭാഗ്യത്തിന് ആ കാറിലെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് വന്നുവെച്ചാൽ വണ്ടിക്കാരെല്ലാവരും വന്നിട്ടാണ് ആ ചേച്ചിനെ എടുത്ത് അതേ കാറിൽ തന്നെ ഈ ഇവിടുത്തെ ലക്ഷ്മി ഹോസ്പിറ്റലിൽ കൊണ്ട് ആക്കുകയാണ് ചെയ്തത്. ആ ചേച്ചിയുടെ മുട്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്, തലയൊക്കെ സാരമായിട്ട് പരിക്കണ്ടെന്ന് തോന്നുന്നു കാര്യമായിട്ട്.
പാലത്തിൽ നിന്നും താഴെ ഇറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഒരു താഴ്ചയാണ്, വണ്ടികൾ പെട്ടെന്ന് വരുമ്പോൾ ശ്രദ്ധിക്കാതെ വരുന്നതും അപകടമുണ്ടാകുന്നതുമാണ് ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
അതെ, അവിടെ നിന്ന് വന്ന വണ്ടി അറിയാലോ, അടിച്ച് സ്പീഡിൽ വന്ന വണ്ടി ഈ സ്റ്റെപ്പ് അറിയുന്നില്ല. ഇവിടെ നിന്ന് പുറകെ പുറകെ വന്ന വണ്ടി മുമ്പിക്കിട്ട് ഉള്ള വണ്ടിക്കിട്ട് മുട്ടും. കാര്യം അവൻ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പോൾ. അതാണ് ഇവിടെ കാണുന്നത്. മുന്നറിയിപ്പില്ലാത്ത സ്റ്റെപ്പാണ് ഇവിടെ നടക്കുന്നത്.
ഇത്തരത്തിൽ ഈ മുന്നറിയിപ്പ് ഇല്ലാതെയാണ് ഈ വാഹനങ്ങൾ വരുന്നതും അത് അപകടത്തിൽ കാരണമാകുന്നതും കഴിഞ്ഞ ദിവസം ഒരു ജീവൻ വരെ നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്.
ഈ മരിച്ച പയ്യനെ ഓടിച്ചിരുന്ന പയ്യനോട് ഞാൻ സംസാരിച്ചായിരുന്നു. വണ്ടി ഇവിടെ ഇരുട്ടായിരുന്നു ആ സമയത്ത്, വണ്ടി ഓടിച്ച സമയത്ത് ഇരുട്ടായിരുന്നു. പെട്ടെന്ന് വണ്ടി ജമ്പ് ചെയ്ത് പയ്യൻ പുറകോട്ട് മറിഞ്ഞ് വീഴുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് അപകടം സ്ഥിരമായിട്ടൊരു പതിവായി അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഒരു ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രതികരിക്കുന്നത്. അതിനെ അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ആരെയും ക്രൂശിക്കാൻ വേണ്ടിയിട്ടല്ല. ഇനിയൊരു അപകടം ഈ ഭാഗത്ത് ഉണ്ടാകരുത്, അതിന് വേണ്ടിയിട്ട് വേണ്ട നടപടികൾ ഇവിടുത്തെ അധികാരികൾ ശ്രദ്ധിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഇത് ഈ ഒരു നാട്ടുകാരുടെ മാത്രം പ്രശ്നമല്ല, ഒന്നടങ്കം ആളുകൾ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അരൂർ ഇടക്കൊച്ചി അരൂർ ഇടക്കൊച്ചി അരൂർ പാലമാണ്. ആ പാലത്തിലാണ് ഈ ഒരു അറ്റകുറ്റപ്പണികൾ കൃത്യമായുള്ള രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ നടക്കാത്തത് മൂലം അപകടങ്ങൾ ഉണ്ടാകുന്നത്, തുടർക്കഥയാകുന്നത്. ഈ ഒരു മാസം തന്നെ ഏകദേശം നാലോളം അപകടങ്ങളാണ് നടന്നത്. ഒരു ജീവൻ വരെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാരടക്കം വ്യക്തമാക്കുന്ന കാര്യം. വേണ്ടപ്പെട്ട അധികാരികളോട് പരാതി പറയുന്നു, പക്ഷേ വേണ്ട നടപടികളൊന്നും തന്നെ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരടക്കം വ്യക്തം.
പിന്നെ അതുപോലെ തന്നെ രാത്രിയൊക്കെ ഇവിടെ ഈ ഈ ഭാഗം ഫുൾ ഇരുട്ടാണ്. എൻ്റെ ഫ്രണ്ടിലൊരു ചേട്ടൻ ബൈക്ക് എൻ്റെ ഫ്രണ്ടിൽ പട്ടി ഉടഞ്ഞാടി. പുള്ളി ഇപ്പോഴും ഹോസ്പിറ്റലാണ്. പുള്ളിക്ക് സർജറി വേണം, അത്യാവശ്യം നല്ല എമൗണ്ട് ആണ്. അതൊരു പാപ്പ പാവപ്പെട്ട വീട്ടിലെ ചെക്കനാണ്. അതിനൊക്കെ ആര് പൈസ കൊടുക്കും? നിങ്ങൾക്ക് വന്ന് നോക്കി അറിയാൻ പറ്റും. ഫുൾ ഇരുട്ടാണ്, ഈ ഭാഗം ഫുള്ള് അങ്ങോട്ട് ഇരുട്ടാണ്. അതായത് ഇവിടെ കൂടി ഇപ്പം നമുക്ക് അരൂർ ബൈപ്പാസ് പണി തുടങ്ങിയിട്ട് ഹെവി വെഹിക്കിൾസ് ആണ് ഇവിടെ കൂടി പോകുന്നത്. അപ്പോൾ പാലത്തിൽ എന്താണ് ലോഡ് താങ്ങുന്നില്ലെന്ന് അപ്പോൾ പറയുമ്പോൾ എന്താണ് ഹെവി വെഹിക്കിൾസ് പോകുന്നുണ്ടെങ്കിൽ അവർ പറയണത്. പക്ഷേ ഇതൊക്കെ ഒന്ന് നോക്കി വേണ്ടി ചെയ്യേണ്ടത്.
ഇനിയെങ്കിലും വേണ്ടപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കുക, ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് നമുക്കടക്കം പറയാനുള്ളത്. ക്യാമറ പേഴ്സൺ ഗീതേഷിനൊപ്പം വിനയരാജ്, Kerala വിഷൻ ന്യൂസ്, കൊച്ചി.